പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. കർത്താവ് ഈശോ മിശിഹായിൽ ഏറ്റവുമധികം സ്നേഹിക്കപ്പെടുന്നവരെ, യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാര തിരുനാളിനു വേണ്ടിയുള്ള ഒരുക്കത്തിന്റെ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണല്ലോ. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ രക്ഷകൻ ജനിച്ചപ്പോൾ അവന്റെ യോഗ്യതയാൽ കാലിത്തൊഴുത്ത് പുൽക്കൂടായിട്ട് രൂപാന്തരം പ്രാപിച്ചു. ബലഹീനമുള്ള കുറവുള്ള നമ്മുടെ ജീവിതത്തിൽ രക്ഷകൻ വന്ന് ജനിക്കുമ്പോഴാണ് നമ്മളും മഹത്വമുള്ളവരായിട്ട് മാറുന്നത്. ഇരുപത്തിയഞ്ച് നോമ്പിന്റെ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ അൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈ സുവിശേഷ ഭാഗത്തിന്റെ പശ്ചാത്തലം, യേശുക്രിസ്തു തന്റെ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ രണ്ടാം പ്രാവശ്യം ശിഷ്യന്മാരോട് തന്റെ പീഡാനുഭവത്തെയും ഉത്ഥാനത്തെയും പറ്റി പറയുന്ന സംഭവത്തിന് ശേഷമാണ് ഈ തിരുവചന ഭാഗം വിവരിച്ചിരിക്കുന്നത്. ഈശോ തന്റെ ശിഷ്യന്മാരെ കൂടെ കൊണ്ടു നടന്ന് പരിശീലിപ്പിക്കുകയും ദൈവരാജ്യത്തിന്റെ നിഗൂഢ രഹസ്യങ്ങൾ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നു. ഈ പരിശീലനത്തിന്റെ മർമ്മം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തു കൊടുത്ത് സ്വന്തം ജീവൻ പോലും ബലിയായി കൊടുത്ത യേശുക്രിസ്തുവിന്റെ ജീവിതം തന്നെയാണ്. അപ്പോൾ ഇത് തന്നെയാണ് ക്രിസ്തു ശിഷ്യന്റെ ജീവിതവും. മറ്റുള്ളവർക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി ചെറുതാക്കപ്പെടുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം പരിത്യജിക്കപ്പെടുന്ന ജീവിതം തന്നെയാണ് ക്രിസ്തു ശിഷ്യന്റെ ജീവിതവും. അപ്പോൾ ഈ ഒരു ജീവിതത്തിന്റെ പ്രസക്തി ശിഷ്യന്മാരിലേക്ക് കൈമാറുവാൻ ശ്രമിക്കുന്നതിനിടയിൽ അവരുടെ ഇടയിൽ ഒരു വലിയ തർക്കമുണ്ടാകുന്നു. ആരാണ് തങ്ങളിൽ വലിയവൻ, ആരാണ് തങ്ങളിൽ ഒന്നാമൻ? ഈ ഒരു ചിന്ത ക്രിസ്തു ചിന്തയുടെ നേരെ ഘടകവിരുദ്ധമായ ദർശനമാണ്. അവസാന തുള്ളി രക്തം പോലും മനുഷ്യകുലത്തിന്റെ മുഴുവൻ മോചനത്തിനു വേണ്ടി നൽകിയ ഈശോയുടെ കുരിശിലെ മരണം പോലും ഈ ചെറുതാകലിന്റെ പരകോടിയായിരുന്നു. അപ്പോൾ അതിന് ഘടകവിരുദ്ധമായ ഒരു ചിന്തയാണ് വലുതാകണം അല്ലെങ്കിൽ ഒന്നാമനാകണമെന്നുള്ള ശിഷ്യന്മാരുടെ ഇടയിലെ തർക്കം പോലും. ഇത് മനസ്സിലാക്കിയ ഈശോ ഒരു ശിശുവിനെ തന്റെ കരങ്ങളിൽ എടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളിൽ ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനുമാകണം. ഈ ശിശുവിനെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെയല്ല, എന്നെ അയച്ച പിതാവിനെ സ്വീകരിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിലുള്ള വലിപ്പം എന്ന് പറയുന്നത് ഈ ചെറുതാകലാണ്. അപ്പോൾ ഈ ചെറുതാകലിന്റെ സുവിശേഷം ഈശോ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നു.
ഈ സുവിശേഷ ഭാഗത്തിന്റെ തലക്കെട്ട് തന്നെ ദുഷ്പ്രേരണകൾ നൽകാതിരിക്കുക എന്നതാണ്. ഈ സുവിശേഷത്തിലൂടെ ഈശോ നമ്മളോട് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മറ്റുള്ളവർക്ക് ഇടർച്ചയുണ്ടാക്കാതിരിക്കുക. രണ്ട്, നമ്മളും ജീവിതത്തിൽ സ്വയം ഇടറിപ്പോകാതിരിക്കുക. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവനെ ഇടർച്ചയുണ്ടാക്കുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരികല്ല് കെട്ട് കടലിന്റെ ആഴങ്ങളിലേക്ക് എറിയപ്പെടുന്നതാണ്. അതായത് അവൻ ചെയ്യുന്ന കുറ്റത്തിന്റെ ഗൗരവം കാണിക്കുവാൻ വേണ്ടിയാണ് യേശു തമ്പുരാൻ ഇങ്ങനെ പറയുക. അതായത് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ പോലും അവൻ യോഗ്യനല്ല, ഇടർച്ചയ്ക്കുള്ള ഒരു ചെറിയ സാധ്യത പോലും നിലനിൽക്കുവാനും പാടില്ല എന്നതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. രണ്ടാമതായി, നമ്മളും ജീവിതത്തിൽ സ്വയം ഇടറിപ്പോകാതിരിക്കുക. നിന്റെ കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞുകളയുക. നിന്റെ കൈ നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നുവെങ്കിൽ അത് വെട്ടിക്കളയുക. നിന്റെ പാദം നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നുവെങ്കിൽ അത് മുറിച്ചു കളയുക. അപ്പോൾ ഏതാണ് പ്രധാനം? Which is more important, your life or one of your organs? ജീവനാണോ പ്രധാനം, ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവമാണോ? ചില രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ചില അവയവങ്ങൾ മുറിച്ചു കളയേണ്ടി വരും. മുറിച്ചു കളഞ്ഞില്ല എങ്കിൽ അവയിലൂടെ മറ്റ് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും അങ്ങനെ ജീവൻ തന്നെ നഷ്ടപ്പെടാൻ അത് കാരണമാവുകയും ചെയ്യും. ജീവന്റെ വളർച്ചയ്ക്ക്, ജീവന്റെ പൂർണ്ണതയ്ക്ക്, നിത്യജീവൻ പ്രാപിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ചില കാര്യങ്ങൾ മുറിച്ചു മാറ്റിയില്ല എങ്കിൽ നിത്യജീവൻ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ആ മുറിച്ചു മാറ്റേണ്ടവ ചിലപ്പോൾ നമ്മുടെ കണ്ണുപോലെ, കാലുപോലെ, കൈ പോലെ നമുക്ക് പ്രിയപ്പെട്ടവയായേക്കാം. മുറിച്ചു മാറ്റുന്നത് വളരെയേറെ വേദനാജനകവുമായേക്കാം. എങ്കിലും മുറിച്ചു മാറ്റിയെങ്കിൽ മാത്രമേ നിത്യജീവൻ പ്രാപിക്കുകയുള്ളൂ. അതിന് ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.